ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. എടാ മക്കളെ, നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ ജോഗ്രഫി ഫസ്റ്റ് ചാപ്റ്റർ ഉണ്ടല്ലോ, on the roof of the world, ലോകത്തിന്റെ നെറുകയിൽ. ഈ ഒരു ചാപ്റ്ററിന്റെ എക്സാം ഓറിയന്റഡ് വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത ഹബീബിങ്ങൾ നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റ് നോക്കുക. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും ഒന്നുകൂടെ മക്കൾക്ക് ബെറ്റർ. ഓക്കെ, അപ്പം എന്നാ പിന്നെ മക്കളെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് കടക്കല്ലേ. അതിന് മുമ്പായിട്ട് നമ്മളെപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വല്ല ഹബീബികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ ഓണപ്പരീക്ഷ പൊളിച്ചടക്കണ്ടടാ. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ മക്കളെ. ഇന്ന് നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic the regional divisions of the Himalayas, ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭജനം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹിമാലയത്തെ ജോഗ്രഫിക്കലായിട്ട് ഭൂമിശാസ്ത്രപരമായിട്ട് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ പഠിച്ചു അല്ലേ. അതായത് ഹിമാലയത്തെ നമ്മൾ മൂന്ന് പാർട്ടാക്കി, ട്രാൻസ് ഹിമാലയം, പിന്നെ ഹിമാലയാസ്, പിന്നെ അതേപോലെ തന്നെ കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ അല്ലേ, പൂർവാചൽ എന്ന് പറഞ്ഞ ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ട് നമ്മൾ തരംതിരിച്ചു. അതിലുള്ള പ്രധാനപ്പെട്ട മൗണ്ടെയിൻസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചില്ലടാ. ട്രാൻസ് ഹിമാലയത്തിൽ നമ്മൾ കാരക്കോറം, ലഡാക്ക്, സസ്കർ പോലുള്ള മലകളെ കുറിച്ച് പഠിച്ചു, അതിന്റെ പ്രത്യേകതകൾ പഠിച്ചു. അതേപോലെ തന്നെ ഹിമാലയാസിൽ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് പോലുള്ള മലനിരകളെ കുറിച്ച് പഠിച്ചു. പിന്നെ പൂർവാചലിന്റെ ഭാഗമായിട്ടുള്ള ഗാസി, ഗാരോ, ജയന്തി, അതേപോലെ തന്നെ പാട്കൈബം, നാഗാം, മിസോ ഇങ്ങനെയുള്ള കുറെ കുന്നുകളെ കുറിച്ച് പഠിച്ചു അല്ലേ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് ഹിമാലയത്തെ നമ്മളിങ്ങനെ റീജിയണലായിട്ട് പ്രാദേശികമായിട്ട് വിഭജിച്ചിരിക്കുന്നു എന്നതിനാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കുറേ മലകൾ തന്നെയാണ് ഇവിടെയും പഠിക്കാനുള്ളത്. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു ഹിമാലയത്തിൽ നിന്ന് ഒരുപാട് നദികൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ഒഴുകുന്നുണ്ടെന്ന് അല്ലേ. ആ നദികൾ ഹിമാലയത്തിന്റെ താഴ്ന്ന ഭാഗങ്ങളിലൊക്കെ മലകൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു അല്ലേ. നദികൾ ഒഴുകുന്ന സമയത്ത് ഹിമാലയം പല ഭാഗങ്ങളിലും മുറിഞ്ഞു പോകുന്നുണ്ടെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തില്ലേ നമ്മൾ. കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക് വേഗം മനസ്സിലാകും. അപ്പൊ എന്തായാലും ഇങ്ങനെ നദികൾ മലകളെ മുറിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ ഈ എന്ത് ചെയ്തിട്ടുണ്ട്, ആ നമ്മുടെ മലകൾ പല പാർട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഹിമാലയത്തെ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാക്കി ഡിവൈഡ് ചെയ്തിരിക്കുന്നു. അതാണ് നമ്മളിവിടെ മെയിനായിട്ട് പഠിക്കാൻ പോണത്. ഇന്നത്തെ ഈ ടോപ്പിക് തന്നെ ഇതാണ്. നമുക്ക് എന്തായാലും പരീക്ഷയ്ക്ക് കുറച്ച് ചോദ്യങ്ങൾ ഈ ഒരു പോർഷനിൽ വരും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മളിവിടെ പഠിക്കേണ്ടതെന്ന്. അപ്പൊ മക്കളിവിടെ ശ്രദ്ധിച്ചു നോക്ക്, the regional divisions of the Himalayas have been made on the basis of these cross cutting rivers. ഈ പോയിന്റാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് നദികൾ പർവ്വതനിരകൾക്ക് കുറുകെ ഒഴുകുന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഹിമാലയത്തെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. ഏതൊക്കെയാണ് മക്കളത്? ഒന്ന് വെസ്റ്റേൺ ഹിമാലയാസ് എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറൻ ഹിമാലയം, അടിയിൽ മലയാളം മീഡിയത്തിന്റെ നോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻട്രൽ ഹിമാലയാസ് അതായത് മധ്യ ഹിമാലയം. പിന്നെ അടുത്തത് ഈസ്റ്റേൺ ഹിമാലയാസ് അതായത് കിഴക്കൻ ഹിമാലയം. ഓക്കെ, ഇത് പിക്ചറിലൂടെ കാണിച്ചെന്നാൽ ഒന്നും കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് പിക്ചറിലൂടെ കാണാം. ഓക്കെ, സോ നോക്ക് മക്കളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ചിത്രത്തിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ഭാഗത്തുള്ള മലനിരകൾ മാത്രം പ്രൊജക്ട് ചെയ്തിട്ടാണ് പഠിച്ചത്. ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇവിടെ മൂന്ന് കളറുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. ആ മൂന്ന് കളറുകൾ ഇവിടെ ബോക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് യെല്ലോ അല്ലേ. യെല്ലോ കൊടുത്തിരിക്കുന്നത് സെൻട്രൽ ഹിമാലയാസ് ആണ്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ മക്കളെ, യെല്ലോ കണ്ടില്ലേ? ഇതാണ് സെൻട്രൽ ഹിമാലയ അഥവാ നമ്മുടെ മധ്യ ഹിമാലയം എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഈ ഒരു ആഷ് കളർ കൊടുത്തിരിക്കുന്നത് ഈസ്റ്റേൺ ഹിമാലയ, അതായത് നമ്മുടെ കിഴക്കൻ മല, കിഴക്കൻ ഹിമാലയം എന്ന് പറയുന്നതാണ്. അതാണ് നമ്മുടെ ഈ ഒരു ഏരിയ കണ്ടില്ലേ? ഈ ഒരു ഏരിയ മൊത്തമാണ് കിഴക്ക്, നമ്മുടെ ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തല്ലടാ അല്ലേ? ഇനി അടുത്തത് പച്ച കളറിൽ കൊടുത്തത് വെസ്റ്റേൺ ഹിമാലയം അഥവാ പടിഞ്ഞാറൻ ഹിമാലയമാണ്. അതാണ് നമ്മുടെ ഈ ഒരു പച്ച കളറിൽ കൊടുത്ത കാശ്മീരിന്റെ ഒക്കെ ഈ ഒരു ഭാഗം. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിമാലയത്തെ നമ്മൾ റീജിയണലായിട്ട് മൂന്ന് പാർട്ടാക്കി, ഈ പച്ച, മഞ്ഞ, ഹാഷ് കളർ, ഇത് ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഈ പച്ച ഇട്ടിരിക്കുന്ന ഈ ഒരു ഹിമാലയ ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വെസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത്. കാരണം ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ് അല്ലേ? ഇനി ഏറ്റവും സെൻട്രൽ ആയിട്ടുള്ള ഈ യെല്ലോ പാർട്ടാണ് ഇത്, ഈ മഞ്ഞ നിറത്തിലുള്ള പാർട്ടാണ് മധ്യ ഹിമാലയം അല്ലെങ്കിൽ സെൻട്രൽ ഹിമാലയം. ഇനി ഏറ്റവും ഈസ്റ്റ് കിഴക്ക് ഭാഗത്തുള്ള ഈ ഒരു ആഷ് കളർ ഇട്ട ഭാഗമാണ് നമ്മുടെ കിഴക്കൻ ഹിമാലയം. ഈ പിക്ചർ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ കൊണ്ടുവരണം മക്കളെ. അപ്പൊ മക്കളെ, നമ്മൾ ഹിമാലയത്തിന്റെ മൂന്ന് റീജിയണൽ ഡിവിഷൻ, അതായത് പ്രാദേശിക വിഭാഗങ്ങൾ നമ്മൾ കളറിലൂടെ ഐഡന്റിഫൈ ചെയ്തു അല്ലേ? പക്ഷെ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? അതായത് നദികൾ, ഈ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരുപാട് ഈ നീല നീല വരകളൊക്കെ കുറെ കണ്ടോ, നരമ്പുകൾ പോലെ കുറെ വരകൾ, ഇതൊക്കെ നദികളാണ് അല്ലേ? ഈ നദികളൊക്കെ നമ്മൾ കാണുന്ന ഇവിടുന്ന് ഈ ഒരു ഹിമാലയൻ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഉത്ഭവിച്ച് നമ്മുടെ ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഒഴുകുന്നത് അല്ലേ? അപ്പൊ ഇതിൽ വലിയ വലിയ നദികളാണ് അല്ലേ? ഈ വലിയ നദികൾ ഒഴുകുന്ന സമയത്ത് നമ്മുടെ പർവ്വതത്തിന്റെ പല ഭാഗത്തും മുറിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ് തന്നെ പറഞ്ഞ ഈ സിവാലിക്കും അതേപോലെ ഹിമാചലൊക്കെ കണ്ടില്ല ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോയിട്ടുള്ളത്. ഇതിനിടയിൽ കൂടിയൊക്കെ എന്തൊഴുകുന്നുണ്ട്? നദികൾ ഒഴുകുന്നുണ്ട്. ആ നദികൾ ഒഴുകുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കാണപ്പെടുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ വലിയ നദികൾ സെപ്പറേറ്റ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത്, ഈ വിഭാഗങ്ങൾ, ഈ പർവ്വതങ്ങളെ നമ്മളെല്ലാം ഹിമാലയത്തെ മൊത്തമായിട്ട് നമ്മൾ മൂന്ന് ഭാഗങ്ങളാക്കി തരംതിരിച്ചിരിക്കുന്നത്. അത് ഏതൊക്കെ നദികളാണ് നമുക്കറിയേണ്ടടാ? അറിയണം അല്ലേ? സോ ഇവിടെ നോക്ക് മക്കളെ, നമ്മുടെ ഈ ഒരു ചൈനയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് നേരെ കാശ്മീരിലൂടെ പോയിട്ട് നേരെ പാകിസ്ഥാനിലേക്ക് കടക്കുന്ന ഒരു നദിയുണ്ട്. ഈ നദിയാണ് ഇൻഡസ് റിവർ അല്ലെങ്കിൽ സിന്ധു നദി. അപ്പൊ നമ്മളിവിടെ കാണാം ഈ കാശ്മീരിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള നദിയാണിത് ഇൻഡസ് റിവർ അല്ലേ? അതേപോലെ തന്നെ ഇവിടെ ദാ ഈ മഞ്ഞട്ടേന്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, കാളി റിവർ എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചു കണ്ട് നേരെ താഴത്തോട്ട് ഇന്ത്യയിലേക്ക് ഒഴുകുന്ന ഒരു നദിയാണ് കാളി നദി അല്ലെങ്കിൽ കാളി റിവർ. അപ്പൊ ഇവിടെ നോക്കിയാൽ മക്കളെ, ഈ ഇൻഡസ് റിവറിനും കാളി റിവറിനും ഇടയിലായിട്ടല്ലേ നമ്മുടെ ഏത് ഹിമാലയം കിടക്കുന്നത്? പടിഞ്ഞാറൻ ഹിമാലയം അല്ലെങ്കിൽ വെസ്റ്റേൺ ഹിമാലയം കിടക്കുന്നത്. അപ്പൊ നമുക്ക് പറയാം വെസ്റ്റേൺ ഹിമാലയം ഏതൊക്കെ നദികൾക്കിടയിലാ? ഇൻഡസ്, കാളി, അതായത് സിന്ധു നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയൻ ഭാഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പടിഞ്ഞാറൻ ഹിമാലയം അഥവാ വെസ്റ്റേൺ ഹിമാലയം എന്ന് പറയുന്നത്. ഇനി യെല്ലോ ഇട്ട് നോക്ക്, ഒരു ഭാഗത്ത് കാളി നദി ബോർഡറാണ് അല്ലേ? ഇനി ഈ കാളി നദി ഇനി യെല്ലോ ഇവിടെ അല്ലേ കഴിയുന്നത്? ഇവിടെ നിങ്ങൾക്ക് കാണാം തീസ്ത എന്ന് പറഞ്ഞൊരു നദി കണ്ടോ അല്ലേ? ഇതിങ്ങനെ താഴേക്ക് ഒഴുകുന്ന ഒരു നദിയാണ്. സോ ഈ തീസ്ത ഇന്ത്യയിലെ വേഗതയേറിയ ഒരു നദിയാണ് തീസ്ത. അപ്പൊ ഈ തീസ്ത നദിക്കും അതേപോലെ കാളി നദിക്കും ഇടയിലായിട്ടല്ലടാ ഈ യെല്ലോ ഇട്ട ഭാഗമുള്ളത്, അതായത് മധ്യ ഹിമാലയം അല്ലെങ്കിൽ സെൻട്രൽ ഹിമാലയം. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. സെൻട്രൽ ഹിമാലയം അല്ലെങ്കിൽ മധ്യ ഹിമാലയം ഏതൊക്കെ നദികൾക്കിടയിലാണ് മക്കളെ?
കാളി നദിക്കും തീസ്ത നദിക്കും. അപ്പൊ ഇൻഡസിനും കാളിക്കും ഇടയിൽ വെസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയം, പിന്നെ കാളിക്കും തീസ്തക്കും ഇടയിൽ മധ്യ ഹിമാലയം അഥവാ സെൻട്രൽ ഹിമാലയം. ഇനി ഈ തീസ്തന്റെയും അതേപോലെ തന്നെ ഈ തലക്കൽ ഈ പോണതെന്ന് പറയാം സാങ്പോ എന്നറിയപ്പെടുന്ന ഈ നദിയില്ലേ, ടിബറ്റിലെ സാങ്പോ എന്ന് വിളിക്കുന്ന ഈ നദിയാണ് നമ്മുടെ ബ്രഹ്മപുത്ര. ഈ ബ്രഹ്മപുത്ര ഇങ്ങനെ പോയിട്ട് ഇവിടുന്ന് വളഞ്ഞ് നേരെ അരുണാചൽ പ്രദേശിലൂടെ ഇങ്ങനെ കയറി ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഈ തീസ്തക്കും ബ്രഹ്മപുത്രക്കും ഇടയിൽ, തീസ്തക്കും ബ്രഹ്മപുത്രക്കും ഇടയിലുള്ള ഈ ഭാഗമാണ് ഇത് നമ്മുടെ ഈസ്റ്റേൺ ഹിമാലയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കിഴക്കൻ ഹിമാലയം അഥവാ ഈസ്റ്റേൺ ഹിമാലയം ഏതൊക്കെ നദികൾക്കിടയിലാണ്? തീസ്തയ്ക്കും ബ്രഹ്മപുത്രക്കും ഇടയിലാണ്. അപ്പൊ മനസ്സിലായില്ലേ മക്കളെ, നാല് നദികൾ ചേർന്നാണ് നമ്മുടെ ഹിമാലയത്തിന്റെ ഈ റീജിയണൽ ഡിവിഷൻ അല്ലെങ്കിൽ പ്രാദേശിക വിഭജനം തയ്യാറാക്കിയിരിക്കുന്നത്. ആരൊക്കെയാണ് നാല് നദികൾ? ഒരു ഭാഗത്ത് തുടങ്ങിയാൽ ഇൻഡസ്, സിന്ധു നദി, പിന്നെ കാളി, പിന്നെ തീസ്ത, പിന്നെ ബ്രഹ്മപുത്ര. മനസ്സിലായില്ലേ? ഈ നാല് നദികൾ ചേർന്നിട്ടാണ് നമ്മുടെ പ്രാദേശിക വിഭജനം തയ്യാറാക്കിയിരുന്നത്. മനസ്സിലായാൽ പ്രശ്നം കഴിഞ്ഞില്ലേ? ക്ലിയർ അല്ലേ മക്കളെ? എന്നാൽ നമുക്ക് ഇനി അടുത്ത ടോപ്പിക്കിലേക്ക് വരാം. മക്കൾ ഇവിടെ ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വെസ്റ്റേൺ ഹിമാലയ അഥവാ പടിഞ്ഞാറൻ ഹിമാലയത്തെ കുറിച്ചൊന്ന് പഠിക്കാം അല്ലേ? ഈ പടിഞ്ഞാറൻ ഹിമാലയം പ്രധാനമായിട്ടും സ്ഥിതി നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. നമ്മുടെ ഈ ഒരു ഇന്ത്യയുടെ കിരീടം എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ് ഏതാടാ? കാശ്മീർ അല്ലടാ അല്ലേ? ജമ്മു കാശ്മീർ അല്ലേ? അപ്പൊ നമ്മുടെ കാശ്മീരാണ് ഈ ഒരു പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. രണ്ടാമത് നിങ്ങൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോടാ, ഈ സ്റ്റേറ്റ് നിങ്ങൾക്ക് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഉത്തരാഖണ്ഡാണ്. പ്രശ്നമില്ലേ? ഇത് കിടക്കുന്നത് നമ്മുടെ ഹിമാചൽ പ്രദേശാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ, ഞാനിപ്പോൾ ഈ പച്ച കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു മാപ്പിൽ പച്ച കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ വെസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മൂന്ന് പ്രദേശങ്ങൾ ചേർന്നതാണ്. ഏതൊക്കെയാ? കാശ്മീർ, അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൂടാ, അതായത് വെസ്റ്റേൺ ഹിമാലയത്തെ അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയത്തെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാടാ? ഒന്ന് കാശ്മീർ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം, മറ്റൊന്ന് ഹിമാചൽ ഹിമാലയം. പഠിച്ചോ മക്കളെ? പഠിച്ചോ? സിമ്പിൾ അല്ലേ? അപ്പം വെസ്റ്റേൺ ഹിമാലയത്തെ വീണ്ടും നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചു. അതിൽ കാശ്മീരിലുള്ള മൊത്തം മലകളെയും നമ്മൾ കാശ്മീർ ഹിമാലയം എന്ന് വിളിക്കും. ഹിമാചൽ പ്രദേശിലും കുറേ മലകളുണ്ട്, അതിനെല്ലാം നമ്മൾ ഹിമാചൽ ഹിമാലയം എന്ന് വിളിക്കും. പിന്നെ ഉത്തരാഖണ്ഡിലും കുറേ മലകളുണ്ട്, അതിനെ ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് വിളിക്കും. ഇതെല്ലാം കൂടി ചേർന്നാൽ വെസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയമായി. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്തത് ഏതാ? നമ്മുടെ സെൻട്രൽ ഹിമാലയം അഥവാ മധ്യ ഹിമാലയം എന്നറിയപ്പെടുന്ന ഈ മഞ്ഞ കളർ അല്ലേ? മഞ്ഞ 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 ബൾബുകൾ. അപ്പൊ മക്കളെ, ഈ സെൻട്രൽ ഹിമാലയം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, ഇന്ത്യയുടെ ബോർഡർ എങ്ങനെയാ? ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും സെൻട്രൽ ഹിമാലയം ഇന്ത്യയിലുണ്ടോ? ഇല്ല, ഇന്ത്യയിലുണ്ട്, ചെറിയൊരു ഭാഗമുണ്ട്, ഇതാ ഈ ഒരു ഭാഗം. ഓക്കെ, അതായത് ഇന്ത്യയുടെ സിക്കിം എന്ന് പറഞ്ഞ സംസ്ഥാനത്തിന്റെ ഭാഗം മാത്രമാണ് ഈ ഒരു സെൻട്രൽ ഹിമാലയയിലെ മധ്യ ഹിമാലയത്തിൽ ഇന്ത്യയിലുള്ളത്. പിന്നെ ബാക്കി മൊത്തം എവിടെയാ? ഈ ഏരിയ എന്ന് പറഞ്ഞാൽ മക്കളെ നേപ്പാളാണ്. നമ്മുടെ ഇന്ത്യയുടെ തൊട്ട അയൽരാജ്യമാണ് നേപ്പാൾ. അപ്പം പ്രധാനമായിട്ടും നേപ്പാളായിട്ടാണ് ഏത് ഈ മധ്യ ഹിമാലയം അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഹിമാലയം കിടക്കുന്നത്. അതുകൊണ്ട് മധ്യ ഹിമാലയത്തെ നമുക്ക് നേപ്പാൾ ഹിമാലയം എന്നും വിളിക്കാം.
കാരണം ഭൂരിഭാഗം പ്രദേശങ്ങളും നേപ്പാളിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഹിമാലയത്തെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാനില്ല. ഈ മധ്യ ഹിമാലയത്തിന്റെ കുറച്ച് ഭാഗം നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതായത് നമ്മുടെ ഡാർജിലിംഗ് എന്ന് പറഞ്ഞ സ്ഥലവും അതേപോലെ തന്നെ സിക്കിം എന്ന് പറഞ്ഞിട്ടുള്ള സംസ്ഥാനത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു മധ്യ ഹിമാലയത്തിന്റെ ഭാഗത്തിലുള്ളത്. അത്രയും മനസ്സിലാക്കിയേക്കാം. ബാക്കി നമുക്ക് നോട്ട് വരുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അപ്പൊ ആ ഭാഗം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി ഈസ്റ്റേൺ ഹിമാലയം നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പൂർവാചൽ എന്നും കിഴക്കൻ ഹിമാലയം എന്നൊക്കെ പറഞ്ഞാണ്ട് സാധനം പഠിച്ചില്ലേ? ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ള കുറേ കുന്നുകൾ, അതന്നെയാണ് ഈ കിഴക്കൻ ഹിമാലയം അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹിമാലയം എന്ന് പറഞ്ഞത്. ഏതൊക്കെയാ? ഗാരോ, ഗാസി, ജയന്തിയ കുന്നുകൾ, പാട്കൈമം കുന്ന്, അതേപോലെ തന്നെ നാഗാ ഹിൽസ്, മിസോ ഹിൽസ്, ഇങ്ങനെ ഉയരം കുറഞ്ഞ കുറേ കുന്നുകളില്ലേ? നല്ല മഴ കിട്ടുന്ന ചിറാപുഞ്ചി, മൗസിൻറാമൊക്കെ ഉള്ള സ്ഥലം നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഈ മേഖലയാണ് ഈ മൊത്തം കിഴക്ക് ഭാഗത്തുള്ള ഈ മലനിരകൾക്കാണ് നമ്മൾ ഈസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ കിഴക്കൻ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പം മക്കൾക്ക് ഒരു ഐഡിയ കിട്ടിയില്ലടാ? കിട്ടിയില്ലേ? സിമ്പിൾ അല്ലേ? എന്നാ പിന്നെ നമുക്ക് എന്ത് വിചാരിച്ചാൽ ഇതിൽ ഓരോന്നിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മക്കളെ, ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെസ്റ്റേൺ ഹിമാലയ അഥവാ പടിഞ്ഞാറൻ ഹിമാലയത്തെ കുറിച്ചാണ്. നമ്മൾ ഓൾറെഡി മനസ്സിലാക്കി പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറഞ്ഞാൽ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, കാശ്മീരിലും ഉത്തരാഖണ്ഡിലും അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശിലും. അപ്പൊ നമുക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം പടിഞ്ഞാറൻ ഹിമാലയത്തെ നമ്മൾ എന്തായിട്ടുണ്ട്, മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? ഏതൊക്കെയാണത്? കാശ്മീർ ഹിമാലയ, ഹിമാചൽ ഹിമാലയ, പിന്നെ ഉത്തരാഖണ്ഡ് ഹിമാലയ. മലയാളം മീഡിയത്തിന്റെ നോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കി ഏതൊക്കെ നദികൾക്കിടയിലായിട്ടാണ് നമ്മുടെ വെസ്റ്റേൺ ഹിമാലയം അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയം സ്ഥിതി ചെയ്യുന്നത് അല്ലേ? നമ്മൾ നേരത്തെ മനസ്സിലാക്കി നമ്മുടെ വെസ്റ്റേൺ ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സിന്ധു നദി, ഇൻഡസ് റിവർ ആണ്. അതേപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് നമ്മുടെ കാളി നദി എന്ന് പറയുന്ന ഒരു നദിയുണ്ട്, ആ നദിയാണ്. അപ്പൊ കാളി നദിക്കും അല്ലെങ്കിൽ സിന്ധു നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഹിമാലയത്തിന്റെ ഭാഗമാണ് നമ്മുടെ വെസ്റ്റേൺ ഹിമാലയം അഥവാ പടിഞ്ഞാറൻ ഹിമാലയം. കിട്ടിയല്ലോ. ഇനി നമ്മൾ മധ്യ ഹിമാലയം അഥവാ സെൻട്രൽ ഹിമാലയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇതിലെ കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം ഇതിന് ഓരോന്നിനെ കുറിച്ചും കുറച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഞാൻ കുറേ നോട്ടുകൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇത് മൊത്തം കാശ്മീർ ഹിമാലയത്തിന്റെ നോട്ടാണ്. ഒരു 5-8 പോയിന്റുകളുണ്ട്. ഇതെല്ലാം നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരു 4 പോയിന്റെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് കാശ്മീർ ഹിമാലയത്തെക്കുറിച്ച് മാത്രം ചിലപ്പോൾ നോട്ട് എഴുതാൻ പരീക്ഷയ്ക്ക് ചോദിക്കും, അല്ലെങ്കിൽ ഹിമാചൽ ഹിമാലയത്തെക്കുറിച്ച് മാത്രം ചോദിക്കും, അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് ഹിമാലയത്തെക്കുറിച്ച് മാത്രം ചോദിക്കും. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 4 പോയിന്റെങ്കിലും പഠിച്ചു വെക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് 5 മാർക്കിനോ 6 മാർക്കിനോ ഈ ഒരു വെസ്റ്റേൺ ഹിമാലയം, പടിഞ്ഞാറ് ഹിമാലയത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മൊത്തം എഴുതണം. കാശ്മീർ ഹിമാലയം എഴുതണം, ഹിമാചൽ ഹിമാലയം എഴുതണം, ഈ അതേപോലെ ഉത്തരാഖണ്ഡ് ഹിമാലയം എഴുതണം. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ തന്നത്. പിന്നെ ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അപ്പോൾ മൊത്തം പഠിക്കാൻ പറ്റുന്നവർ മൊത്തം പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. സോ നമുക്ക് നോക്കാം, സിമ്പിളായിട്ട് പഠിക്കണം, വലിയ പണിയൊന്നുമില്ല. ആ ചിത്രം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. കാശ്മീരിൻ്റെ ആ ഭാഗം മൊത്തത്തിലുള്ള അവിടെയുള്ള ഫുൾ മലകളും ചേർന്ന ആ ഭാഗമാണ് കാശ്മീർ ഹിമാലയം. അത് ആ മനസ്സിൽ കണ്ടു വെച്ചില്ലേ? ഓക്കെ, ഇനി നമുക്ക് അവിടെ എന്തൊക്കെ ഉണ്ട് നോക്കാം. ശ്രദ്ധിക്കുക. The Kashmir Himalaya which extends over nearly 3.5 lakh square kilometre in Jammu and Kashmir and Ladakh regions റഫ്ലി 700 kilometre long and 500 kilometres wide. ഇവിടെ മലയാളം മീഡിയത്തിന്റെ നോട്ടുണ്ട്. ഏകദേശം 3.5 lakh square kilometre ആണ് ഇതിന്റെ വിസ്തീർണം. അതേപോലെ തന്നെ 700 കിലോമീറ്റർ നീളവും 500 കിലോമീറ്റർ വീതിയും ഈ ഒരു ഭാഗത്തെ മലനിരകൾക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ പ്രദേശം മൂന്ന് ഏരിയകൾ, കാശ്മീർ, ലഡാക്ക്, അതേപോലെ തന്നെ ജമ്മു, മൂന്ന് പ്രദേശങ്ങളിലായിട്ടാണ് ഇത് വ്യാപിച്ചെടുക്കുന്നത്. സോ ആ പോയിന്റ് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ഇനി അടുത്തത് important mountain ranges of Kashmir Himalaya are Karakoram, Zanskar, Ladakh, Pir Panjal. ഇതിൽ കാരക്കോറം, ലഡാക്കും സസ്കറും നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. എവിടെ? നമ്മൾ ട്രാൻസ് ഹിമാലയം. ഈ ട്രാൻസ് ഹിമാലയം എന്ന് പറഞ്ഞാൽ കാശ്മീരിന്റെ ഭാഗമാണല്ലോ, കാശ്മീർ ഹിമാലയത്തിന്റെ ഭാഗമാണ് അല്ലേ? അപ്പം അത് കൂടാതെ ഒരു മല കൂടി എക്സ്ട്രാ ഉണ്ട്, ഏതാ? പിർപഞ്ചൽ. അപ്പൊ ഈ നാല് മലകളും കാശ്മീരിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി, പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി അടുത്തെന്താ? മൗണ്ട് കേറ്റു. നമ്മൾ ഓൾറെഡി നേരത്തെ പഠിച്ചാണ്, ട്രാൻസ് ഹിമാലയത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയും ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയുമായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. അതേ പോയിന്റ് തന്നെയാണ് ഇവിടെയും വെക്കേണ്ടത്. അതായത് ഈ പറഞ്ഞ കാശ്മീർ ഹിമാലയത്തിലെ കാരക്കോറത്തിലാണ് മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പോയിന്റ് എന്താ? സിയാച്ചിൻ, ബോൾട്ടോറോ പോലുള്ള ഒരുപാട് ഹിമാനികൾ, ഗ്ലേഷ്യേഴ്സ് ഇവിടെ ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിന്റെ പേരാണോ ഒന്നിന്റെ പേര് പഠിക്കുക, അല്ലെങ്കിൽ രണ്ടും പഠിക്കാൻ പറ്റും, രണ്ടും പഠിക്കുക. ഗ്ലേഷ്യേഴ്സ് അറിയാലോ, ഹിമാനി. ഇതിനടുത്ത് എന്താ? ബനിഹാൽ പാസ് ആണ് ഇവ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ചുരം. ഒരുപാട് ചുരങ്ങൾ ഈ ഭാഗത്തുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബനിഹാൽ പാസ്. Not ചെയ്ത് വെച്ചോണ്ടി. ചിലപ്പോൾ നിങ്ങൾക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ഒക്കെ വരാം, ചിലപ്പോൾ മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. ബനിഹാൽ പാസ് എവിടെയാന്ന് നോക്കിയാൽ അപ്പോൾ ഓർക്കുക, ബനിഹാൽ പാസ് കാശ്മീരിലാണ്. ഇങ്ങനെ ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി കാശ്മീരിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഐഡന്റിറ്റിയാണ് ദാൽ തടാകം, ദാൽ ലേക്ക്. അവിടെയാണ് നമ്മുടെ ഷിക്കാര പോലുള്ള ബോട്ട് സർവീസ് ഒക്കെ നടക്കുന്നത്. അതേപോലെ തന്നെ തോണികൾ, ആളുകളുടെ കച്ചവടം, കൊമേഴ്സ് ഒക്കെ നടക്കുന്ന ഒരു ഫ്ലോട്ടിംഗ് സിറ്റി അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കൂടിയാണ് നമ്മുടെ ദാൽ തടാകം. ടൂറിസ്റ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ കാശ്മീരിലേക്ക് പോകണ ഈ ദാൽ തടാകവും അവിടുത്തെ ലൈഫൊക്കെ എൻജോയ് ചെയ്യാനാണ്. അവിടുത്തെ ബോട്ടിലൊക്കെ, ഹൗസ് ബോട്ടിലൊക്കെ താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ടൈം കിട്ടുകയാണെങ്കിൽ പോയിക്കൊണ്ടി, അല്ലെങ്കിൽ ഹണിമൂണിന് പോയിക്കൊണ്ടി. ഓക്കെ മക്കളെ, ഇനി അടുത്തെന്താ? മാർഗുകൾ. കാശ്മീരിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ആണ് മാർഗുകൾ. സോനാ മാർഗ്, ഗുൽമാർഗ് എന്നൊക്കെ പറഞ്ഞ് കുറെ മാർഗുകൾ അവിടെ ഉണ്ട്, മാർക്സ്. സോ അതിന്റെ പ്രത്യേകത എന്താ വിചാരിച്ചാൽ വേനൽക്കാലത്ത് ഇത് ആൽപൈൻ, നമ്മളെന്താ പറയുക, ഒരു മിഡോസ് ഉണ്ടാവും, ഒരു പുൽമേടുകൾ, നല്ല അടിപൊളി മനോഹരമായ പുൽമേടുകൾ നിറഞ്ഞിട്ടുള്ള പ്രദേശമായിരിക്കും വേനൽക്കാലത്ത്. അവിടെ കന്നുകാലികളൊക്കെ വളർത്തുന്ന പല ആക്ടിവിറ്റികൾ ആ സമയത്ത് നടക്കും. എന്നാൽ മഞ്ഞുകാലമായി കഴിഞ്ഞാൽ, വിന്റർ സീസൺ ആയി കഴിഞ്ഞാൽ ഈ മാർഗുകളൊക്കെ മഞ്ഞ് മൂടി കിടക്കും. ആ സമയത്ത് അവിടെ സ്കീയിങ് ഒക്കെ പോലെയുള്ള, നമ്മുടെ മഞ്ഞിന്റെ മേലെ കൂടെ ഇങ്ങനെ കീഞ്ഞു വരലടാ, നല്ല രസമുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആക്ടിവിറ്റികളും അഡ്വഞ്ചർ ടൂറിസം ഒക്കെ നടക്കുന്ന സ്ഥലമായിരിക്കും ഈ ഗുൽമാർഗും സോനാമാർഗും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഈ കാശ്മീർ ഹിമാലയത്തിന്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് മറക്കരുത്. എന്നെങ്കിലും നിങ്ങളടുത്ത് പൈസ കിട്ടുകയാണെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ വിട്ടോണ്ടി നേരെ കാശ്മീരിലേക്ക്. കാണേണ്ട സ്ഥലങ്ങൾ ദാൽ തടാകം, ഗുൽമാർഗ്, സോനാമാർഗ്, ഇവിടെയൊക്കെ പോവുക, അടിച്ചു പൊളിക്കുക. ഓക്കെ, അപ്പോൾ മക്കളെ ഈ പോയിന്റുകളൊന്ന് പഠിച്ചു വെച്ചോണ്ടി. ചിലപ്പോൾ നിങ്ങൾക്ക് 2 മാർക്കിനൊക്കെ മാർഗ് എന്താണെന്നൊക്കെ ചോദിക്കും. എക്സാമ്പിളൊക്കെ മനസ്സിലാക്കുക. കാശ്മീരിലെ ഒരു പുൽമേടാണ്, പക്ഷേ മഞ്ഞുകാലത്ത് ഈ പുൽമേടൊക്കെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കും. അന്നേരം അത് ടൂറിസത്തിന് വേണ്ടി മാറ്റി വെക്കും. ഓക്കെ, അടുത്തേതാണ് ഹിമാചൽ ഹിമാലയം. ഓക്കെ, ഹിമാചൽ ഹിമാലയം എന്ന് പറഞ്ഞാൽ പേര് കേട്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിന്റെ ഭാഗമായിട്ടുള്ള ഹിമാലയമാണ് ഹിമാചൽ ഹിമാലയം. അവിടെ അടിപൊളിയാണ്. നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ള, നിങ്ങളൊക്കെ ടൂർ പോകാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന മണാലി, ഷിംല പോലുള്ള സ്ഥലങ്ങളിലെ മണാലിയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ പോയിക്കോ. ഓക്കെ, സോ അവിടെ നോക്ക്, the major share of Himachal Himalaya is the state of Himachal Pradesh. പേര് പോലെ തന്നെ ഹിമാചൽ പ്രദേശിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ. അതുകൊണ്ടാണല്ലോ ഇതിനെ ഹിമാചൽ ഹിമാലയ എന്ന് വിളിക്കുന്നത് അല്ലേ. പിന്നെ ചിനാബ്, രവി, ബിയാസ് തുടങ്ങിയിട്ടുള്ള നദികളൊക്കെ ഈ ഒരു ഹിമാചൽ ഹിമാലയയിലൂടെയാണ് ഒഴുകുന്നത്. പിന്നെ ധൗളാധാർ, പിർപ്പഞ്ചൽ തുടങ്ങിയിട്ടുള്ള രണ്ട് മലകളാണ് ഹിമാചൽ ഹിമാലയത്തിന്റെ ഭാഗമുള്ളത്. ഇതിൽ ഈ പിർപ്പഞ്ചൽ നമ്മൾ നേരത്തെ കേട്ടു, കാശ്മീർ ഹിമാലയത്തിലും പിർപ്പഞ്ചൽ ഉണ്ട് അല്ലേ. ഒരേ മല തന്നെയാണ് കാശ്മീരിൽ നിന്ന് തുടങ്ങി ഹിമാചൽ പ്രദേശ് വരെ ഉണ്ട്. അപ്പം കാശ്മീർ ഹിമാലയത്തിലും പഞ്ചാബ് ഈ ഹിമാചൽ ഹിമാലയത്തിലും പിർപ്പഞ്ചൽ നിര ഉണ്ടെന്ന് മനസ്സിലാക്കുക. എക്സ്ട്രാ ഒരു ധൗളാധാറും കൂടി ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെയുണ്ട് ഒരുപാട് ഫ്രഷ് വാട്ടർ ലേക്ക്, ശുദ്ധജല തടാകങ്ങൾ. അതിന് എക്സാമ്പിൾ ആണ് ഒന്ന് നമ്മുടെ ചന്ദ്രതാൽ, അതേപോലെ തന്നെ മറ്റൊന്നാണ് സൂരജ് താൾ. ഓക്കെ, രണ്ട് താളുകൾ, രണ്ട് തടാകങ്ങൾ ഇവിടെയുണ്ട്. ഇനി ഇവിടെയുണ്ട് പാസുകൾ. നേരത്തെ നമ്മൾ കാശ്മീരിൽ ബനിഹാൽ പാസ് എന്ന് പറഞ്ഞ ഒരു പാസ്, ഒരു ചുരത്തെക്കുറിച്ച് പഠിച്ചില്ലേ. അതേപോലെ തന്നെ ബാരാലാച്ചല പാസും റോട്ടാങ് പാസും നമ്മുടെ ഹിമാചൽ പ്രദേശിന്റെ വലിയൊരു ഹൈലൈറ്റ് ആണ്. അതിൽ റോട്ടാങ് പാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈലൈറ്റ് ആണ്. നിങ്ങൾ എന്തെങ്കിലും നമ്മുടെ മണാലിക്കൊക്കെ ടൂർ പോവുകയാണെങ്കിൽ, വേനൽക്കാലത്ത് നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ ഈ റോട്ടാങ് പാസിലൂടെയൊക്കെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതിന്റെ മേലൊക്കെ നിങ്ങൾക്ക് വണ്ടിയൊക്കെ പോവാം. അപ്പോൾ അതൊക്കെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. മറക്കരുത് പോവാൻ. എന്തെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ എന്തായാലും മക്കൾ പോകണം. ഓക്കെ, ഇനി അടുത്തെന്താ? ബ്യൂട്ടിഫുൾ വാലീസ്. ഏതൊക്കെ? കുളു, കാങ്കര പോലുള്ള, ലാഹോളൊക്കെ പോലുള്ള അടിപൊളി മനോഹരമായ വാലീസ്. കുളുവിലൊക്കെ നമ്മൾ ഹണിമൂണിനൊക്കെ പോകുന്ന സ്ഥലങ്ങളല്ലേ, ഹണിമൂണിന് നല്ല എങ്ങനെയും പോവാം. പിന്നെ അതേപോലെ മണാലി, അതേപോലെ തന്നെ ഷിംല പോലുള്ള മനോഹരമായ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഓക്കെ, ഇനി മക്കളെ നമ്മൾ പഠിക്കാൻ പോണേ ഉത്തരാഖണ്ഡ് ഹിമാലയമാണ്. ഉത്തരാഖണ്ഡിന്റെ ഭാഗമായ ഈ വെസ്റ്റേൺ ഹിമാലയത്തിന്റെ ഭാഗം, പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഭാഗത്തെയാണ് നമ്മൾ ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് പറയുന്നത്. ഇവിടെയും നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്തൊക്കെയാ ഈ ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് പറഞ്ഞാൽ സത്ലജ് റിവറിനും കാളി റിവറിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതൊന്ന് മനസ്സിലാക്കിയേക്കാം. നമ്മുടെ സിന്ധു നദിയുടെ മറ്റൊരു ട്രിബ്യൂട്ടറി പോഷക നദിയാണ് സത്ലജ്. ആ സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലായിട്ടാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. സോ ഇതിന്റെ ഈ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ഗഡ്വാൾ ഹിമാലയ എന്നും അതേപോലെ തന്നെ അതിന്റെ ഈസ്റ്റ് കിഴക്ക് ഭാഗത്തെ കുമയൂൺ ഹിമാലയം എന്നും വിളിക്കുന്നുണ്ട്. ഓർത്തു വെക്കുക. പിന്നെ അടുത്തെന്താ? ഒരുപാട് ഉയരം കൂടിയ കൊടുമുടികൾ ഇവിടെ ഉണ്ട്. അതിൽ ചിലതിന്റെ പേരുകൾ പറഞ്ഞാൽ നന്ദാദേവി, ബദ്രിനാഥ്, കേദർനാഥ് തുടങ്ങിയിട്ടുള്ള. അതിൽ ബദ്രിനാഥും കേദർനാഥൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബദ്രിനാഥ് അല്ലു അർജുന്റെ സിനിമ ഒക്കെ ഉണ്ട് അല്ലേ. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ വലിയ ഉയരം കൂടിയ പീക്സ്, കൊടുമുടികളൊക്കെ ഈ ഭാഗത്തുണ്ട്. പിന്നെ ഗംഗോത്രി, യമുനോത്രി എന്ന് പറഞ്ഞ രണ്ട് ഗ്ലേഷ്യറാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഇതിൽ ഗംഗോത്രി ഗ്ലേഷ്യർ എന്നാണ് നമ്മുടെ ഗംഗാ നദി ഒറിജിൻ ചെയ്യുന്നത്. യമുനോത്രി ഗ്ലേഷ്യർ എന്നാണ് നമ്മുടെ യമുന നദി ഒറിജിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉത്തരാഖണ്ഡ് എന്നാണ് മനസ്സിലാക്കട്ടെ. ഉത്തരാഖണ്ഡ് എന്നാണ് ഗംഗാ, യമുന പോലുള്ള നദികളൊക്കെ ഒറിജിനേറ്റ് ചെയ്യുന്നത്, ഉത്ഭവിക്കുന്നത്. ഇനി അടുത്തത് ഒരുപാട് ഫ്രഷ് വാട്ടർ ലേക്കുകൾ ഇവിടെ ഉണ്ട്. നല്ല നമ്മൾ നേരത്തെ കാശ്മീരിൽ ദാൽ തടാകം പറഞ്ഞില്ലേ, അതുപോലെ തന്നെയുള്ള ശുദ്ധജല തടാകങ്ങൾ ഇവിടെയുണ്ട്. അതിന് എക്സാമ്പിൾ ആണ് ഒന്ന് നൈനിറ്റാൽ എന്ന് പറഞ്ഞ തടാകം. ഈ താൽ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? തടാകം എന്നാണ്. കേട്ടില്ലേ? താൽ സെ താൽ മിലാ. ആ താൽ അതല്ല കേട്ടോ, ആ താല് താളം എന്നുള്ളതുകൊണ്ട് അല്ലേ. എന്തായാലും ഇവിടെ താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടാകം. ഓക്കെ, സോ പിന്നെ ഭീംതാൾ. ഈ രണ്ട് പേര് ഓർത്തേക്കാം. ഉത്തരാഖണ്ഡിലെ രണ്ട് അടിപൊളി ഫ്രഷ് വാട്ടർ ലേക്കുകളാണ്, ടൂറിസ്റ്റ് പോയിന്റുകൾ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് ഈ ഉത്തരാഖണ്ഡിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്ലാറ്റ്, വിശാലമായ കുറെ വാലീസ്, താഴ്വരകൾ അവിടെയുണ്ട്. അതായത് രണ്ട് മലകൾക്കിടയിലായിട്ട്. പ്രത്യേകിച്ചും ഏതൊക്കെ? നമ്മുടെ ലെസ്സർ ഹിമാലയ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലടാ. ലെസ്സർ ഹിമാലയ എന്ന് പറഞ്ഞാൽ ഏതാ? ഹിമാചൽ അല്ലേ? ഹിമാചൽ ഹിമാലയന്റെ മറ്റൊരു പേരാണ് ഏത്? ലെസ്സർ ഹിമാലയ. പിന്നെ വേറെന്താണ്? ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്ന സിവാലിക്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് പറഞ്ഞ മൂന്നെണ്ണം ഉണ്ടല്ലോ ഹിമാലയത്തിന് അല്ലേ? അതിൽ ഹിമാചലിനും അതേപോലെ സിവാലിക്കിനും ഇടയിലുള്ള ഒരു വിശാലമായിട്ടുള്ള വാലീസിന് പറയുന്ന പേരാണ് ഡൂൺസ്. ഓർത്തു വെക്കണേ. അപ്പൊ dunes are the flat valleys അല്ലെങ്കിൽ expanded valleys between Shivalik and Himachal അല്ലെങ്കിൽ ഹിമാചൽ ആൻഡ് ശിവാലിക്. ഓക്കെ, ഹിമാചലിന്റെ മറ്റൊരു പേരാണ് ലെസ്സർ ഹിമാലയ കേട്ടോ. നമ്മൾ നേരത്തെ പഠിച്ചാണ്, പഠിച്ചവർക്ക് മനസ്സിലാവും. ഇനി അതിന് എക്സാമ്പിളാണ് ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം കൂടിയാണ് ഡെറാഡൂൺ, ഓർത്തു വെക്കുക. ഇതിനടുത്തെന്താ? ഇവിടെയുമുണ്ട്. നേരത്തെ നമ്മൾ ഈ മാർഗുകളെ കുറിച്ച് പറഞ്ഞില്ലേ, അതായത് നമ്മുടെ കാശ്മീരിൽ മാർഗ് എന്നറിയപ്പെടുന്ന വിശാലമായ പുൽമൈതാനങ്ങളല്ല, അതേപോലെ തന്നെ വിശാലമായ പുൽമൈതാനങ്ങൾ എവിടെയുണ്ട്? ആൽപൈൻ മിഡോസ് നമ്മുടെ ഉത്തരാഖണ്ഡിലുണ്ട്. അത്തരത്തിലുള്ള പുൽമൈതാനങ്ങൾ അറിയപ്പെടുന്നത് ബുഗ്യാൽസ് എന്നാണ്. ഓക്കെ, കാലികളൊക്കെ മേയ്ക്കുന്ന വിശാലമായ പുൽമൈതാനങ്ങൾ ഇവിടെയുണ്ട്, ബുഗ്യാൽസ്. പക്ഷേ അതേപോലെ തന്നെ നമ്മുടെ കാശ്മീരിന് അതേപോലെ തന്നെ മഞ്ഞുകാലത്ത് ഈ പുൽമൈതാനങ്ങൾ, ബുഗ്യാൽ എന്നറിയപ്പെടുന്ന ഈ പുൽമൈതാനങ്ങളും മഞ്ഞ് മൂടി കിടക്കും. അവിടെയും ഇതുപോലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കും, സ്കീയിങ് ഒക്കെ പോലുള്ള. സോ വിന്റർ സീസണിൽ ഇത് ടൂറിസത്തിന് വേണ്ടിയിട്ട് മാറിക്കും. എക്സാമ്പിൾ ആണ് ദയാര ബുഗ്യാൽ, പിന്നെ ഗോർസൻ ബുഗ്യാൽ, പേരോർത്ത് വെക്കുക. അപ്പം കാശ്മീരിലെ മാർഗങ്ങളാണെങ്കിൽ ഇവിടെ ബുഗ്യാൽ, രണ്ടും ഏകദേശം രണ്ട് പുൽമേടനാണ്, രണ്ടും സെയിം സാധനങ്ങൾ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഓരോ സംസ്ഥാനം മാറുമ്പോൾ ഭാഷ മാറുമ്പോൾ പേര് മാറുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പം മക്കളെ ആ പരിപാടി കിട്ടിയില്ലേ? ഇനി നമുക്ക് അടുത്ത ഹിമാലയത്തിലേക്ക്. വെസ്റ്റേൺ ഹിമാലയം മൊത്തം കഴിഞ്ഞു. വെസ്റ്റേൺ ഹിമാലയത്തിലെ മൂന്ന് മലകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. കാശ്മീർ ഹിമാലയം പഠിച്ചു, അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് ഹിമാലയം പഠിച്ചു, പിന്നെ ഹിമാചൽ ഹിമാലയം പഠിച്ചു. ഇനി നമുക്ക് മധ്യ ഹിമാലയം അഥവാ സെൻട്രൽ ഹിമാലയത്തിലേക്ക് കടക്കാം. അത് ഞാൻ പറഞ്ഞു ഇന്ത്യയിലല്ല കാര്യമായിട്ടല്ലേ, കാര്യമായിട്ട് നേപ്പാളിലാണ്. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരുപാട് പഠിക്കാനൊന്നുമില്ല. അതിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇന്ത്യയിലുള്ളത്. അത് സിക്കിം എന്ന സംസ്ഥാനത്താണെന്നും പറഞ്ഞല്ലോ. സോ നമുക്ക് നോക്കാം. Central Himalayas locates from river Kali to river Teesta. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കാളി നദിക്കും തീസ്ത നദിക്കും ഇടയിലായിട്ടാണ് നമ്മുടെ മധ്യ ഹിമാലയം ഉള്ളത്. ഇനി ഇതിനെ നമ്മൾ നേപ്പാൾ ഹിമാലയം എന്ന് വിളിക്കുന്നുണ്ട്, കാരണം ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ നേപ്പാളിലാണ്. പിന്നെ ഇതിന്റെ ഇന്ത്യയിലുള്ളത് വെസ്റ്റേൺ സിക്കിമും ഡാർജിലിംഗ് എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. ഓക്കെ, ഇനി മധ്യ ഹിമാലയം അഥവാ സെൻട്രൽ ഹിമാലയത്തിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ള അതായത് ഹയസ്റ്റ് ഹിമാലയൻ പീക്കായിട്ടുള്ള കാഞ്ചൻജംഗ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അത് സിക്കിമിലാണ് കേട്ടോ. കാഞ്ചൻജംഗ എന്ന് പറഞ്ഞ ആ ഒരു മലയും അതേപോലെ തന്നെ വേൾഡിൽ ഏറ്റവും ഉയരം കൂടിയ മൗണ്ട് എവറസ്റ്റ് അത് നേപ്പാളിലാണ്. അതും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ ഒരു മധ്യ ഹിമാലയത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നേപ്പാളിലൊക്കെ പോകാൻ അവസരം കിട്ടിയാൽ എന്തായാലും എവറസ്റ്റ് കാണണം, മറക്കരുത്. സിക്കിമിൽ പോയാൽ കാഞ്ചൻജംഗയും കാണണം. ഓക്കെ, ഇനി എന്താണ്? ബ്രിട്ടീഷുകാർ ആദ്യമായി തേയില കൃഷി തുടങ്ങിയത് നമ്മുടെ ഡാർജിലിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഡാർജിലിംഗിലൊക്കെ പോയാൽ നല്ല അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കാണാനുള്ള ചാൻസുകൾ മറക്കരുത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു മുതലാണ് മക്കളെ. ഇനി മക്കളെ നമുക്ക് ലാസ്റ്റ് ഈസ്റ്റേൺ ഹിമാലയാസ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാണ്, കഴിഞ്ഞ ക്ലാസ്സിലും പഠിച്ചാണ്, കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആക്കണ്ട. ഏതാ നമുക്കറിയാം രണ്ട് നദികൾ ഏതൊക്കെയാ? തീസ്ത നദിക്കും അതേപോലെ ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗമാണ് ഈസ്റ്റേൺ ഹിമാലയ. അവിടെ ഉയരം കുറഞ്ഞ പ്രദേശമാണ്, കുറേ കുന്നുകളുണ്ട്. ഏതൊക്കെയാണ് അവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ പീക്ക് ഇവിടെ പറയുന്നുണ്ട് നംജ പർവ. മറ്റോടത്തെ എവറസ്റ്റ് ആണെങ്കിൽ ഇവിടെ നംജ പർവയാണ് ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. പിന്നെ ബ്രഹ്മപുത്ര, ലോഹിത്, സുബാൻസിരി തുടങ്ങിയിട്ടുള്ള നദികളൊക്കെയാണ് ഇവിടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികൾ. ഇവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ബോണ്ടില പാസും ദിഫു പാസും. ഓക്കെ, രണ്ട് ചുരങ്ങളാണ് ഇവിടെ, രണ്ട് പാസുകളുള്ളത്. പിന്നെ കുന്നുകളുടെ കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഖാസി, ഗാരോ, ജയന്തിയ, പാട്കൈബൻ, നാഗാ ഹിൽസ്, മിസോ ഹിൽസ് ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കുന്നുകൾ. പിന്നെ നമ്മൾ പറഞ്ഞു ചിറാപുഞ്ചി, മൗസിൻറാം പോലെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശങ്ങൾ എവിടെയുണ്ട്? ഇവിടെയുണ്ട്. മനസ്സിലായില്ലേ മക്കളെ? അപ്പം ഇത്രയും ഭാഗങ്ങൾ മനസ്സിലായവരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മക്കളെ ഫൈനലായിട്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ജസ്റ്റ് ഒന്ന് ഇതാ ഒരു 2 മിനിറ്റ് കൊണ്ട് ഒന്ന് പറഞ്ഞുതരാം. ആ ഓക്കെ മക്കളെ, ഇതാ നമ്മളെന്താ പറഞ്ഞത്? ഹിമാലയത്തെ നമ്മൾ നദികൾ കട്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശികമായിട്ട് മൂന്നായിട്ട് തരംതിരിച്ചു. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞത്? ഒന്ന് ഈ പച്ചയിട്ടിരിക്കുന്ന വെസ്റ്റേൺ ഹിമാലയം അഥവാ പടിഞ്ഞാറൻ ഹിമാലയമാണ്. ഇൻഡസ് റിവർ, സിന്ധ് നദിക്കും കാളി നദിക്കും ഇടയിലായിട്ടാണ് ഈ മേഖല സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ നമ്മൾ മൂന്നായി തരംതിരിച്ചു. കാശ്മീർ ഹിമാലയം, അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് ഹിമാലയം, ഹിമാചൽ ഹിമാലയം. മനസ്സിലായല്ലോ? അതിന്റെ പ്രത്യേകതകൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു കാളി നദിക്കും തീസ്ത നദിക്കും ഇടയിലുള്ള ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഏത് മധ്യ ഹിമാലയം അഥവാ സെൻട്രൽ ഹിമാലയം എന്നറിയപ്പെടുന്നത്. ഇതിന്റെ കൂടുതൽ ഭാഗവും നേപ്പാളിലായതുകൊണ്ട് അതിനെ നേപ്പാൾ ഹിമാലയം എന്ന് കൂടി വിളിക്കുന്നുണ്ട്. ഇന്ത്യയിലെ സിക്കിം സംസ്ഥാനത്താണ് ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ. ഇനി അടുത്തത് തീസ്ത നദിക്കും പിന്നെ നമ്മുടെ ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ള ഭാഗമാണ് നമ്മുടെ ഈസ്റ്റേൺ ഹിമാലയം അഥവാ കിഴക്കൻ ഹിമാലയം എന്ന് പറയുന്നത്. സോ ഈ ഭാഗത്ത് ഒരുപാട് കുന്നുകളുണ്ട്. ഖാസി, ഗാരോ, ജയന്തിയ, പാട്കൈബൊക്കെ പോലുള്ള ചെറിയ ചെറിയ കുന്നുകൾ ധാരാളമുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ചിറാപുഞ്ചി, മൗസിൻറാം പോലുള്ള സ്ഥലങ്ങൾ കാണുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പോൾ മക്കളെ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? പരീക്ഷയിൽ നമ്മൾ ഫുൾ മാർക്ക് മേടിക്കൂലേ? മേടിക്കില്ലേ? ബാക്കിയുള്ള നോട്ടുകളൊക്കെ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നോട്ടുകളൊക്കെ വേണമെങ്കിൽ പറയണം. പിന്നെ ഹിന്ദി, ഇംഗ്ലീഷ് എല്ലാത്തിൻ്റെയും നല്ല അടിപൊളി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മറ്റേത് എവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടാത്ത സിമ്പിൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നോട്ടുകളും പരീക്ഷയിലെ ടീച്ചർമാരെ പറ്റിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റിയ നല്ല കിടിലൻ ട്രിക്കുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.